എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫ്ലാറ്റിന്റെ വീഡിയോയുമായിട്ടാണ്. തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു നല്ലൊരു ഫ്ലാറ്റിന്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പതിവ് പോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും ഫ്ലാറ്റുകളുടെയും എല്ലാം നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. തൃശ്ശൂർ ജില്ലയിൽ വിയ്യൂർ കമ്പനിപ്പടി ബസ് സ്റ്റോപ്പിനടുത്തായി 3 BHK flat വിൽപ്പനയ്ക്ക്. ഈ ഫ്ലാറ്റിന് താഴത്തെ നിലയിലായി കാർ പാർക്കിങ്ങിനുള്ള സൗകര്യവും ഉണ്ട്. കൂടാതെ കുടിവെള്ളത്തിനായി കിണർ, കുഴൽക്കിണർ എന്നീ സൗകര്യങ്ങളും ഉണ്ട്. അതുകൂടാതെ ഈ ഫ്ലാറ്റിൽ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു സാധാരണ ബാത്റൂം, രണ്ട് ബാൽക്കണി, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഇൻറ്റീരിയർ വർക്കുകളും ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫ്ലാറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് തൃശ്ശൂർ ഭാഗത്തൊക്കെ, വിയ്യൂർ ഭാഗത്തൊക്കെ ഫ്ലാറ്റ് വാങ്ങാൻ താല്പര്യമുണ്ട്, അങ്ങനെ ഫ്ലാറ്റ് അന്വേഷിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഓണറുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഫ്ലാറ്റിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് വേറെ എന്തെങ്കിലും ചോദിച്ചറിയണമെന്നുണ്ടെങ്കിൽ, നേരിട്ട് പോയി കാണണം എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ ഫ്ലാറ്റിന്റെ വില എത്രയാണ് എന്നറിയണമെന്നുണ്ടെങ്കിലൊക്കെ ആ നമ്പറിൽ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ് കോണ്ടാക്റ്റ് ചെയ്തിട്ട്. ഓണറുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതാണ് കേട്ടോ.